ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ വാണിയമ്പലത്തിലുള്ള അവസ്ഥ കേട്ടോ. സോനെ, എത്ര നേരം മണിക്കൂറുകൾ നിന്നിട്ടാണ് ഇവിടെ പത്തരക്കൊക്കെ രണ്ട് വണ്ടിയാണ്, അങ്ങോട്ടൊരു വണ്ടി ഇങ്ങോട്ടൊരു വണ്ടിയൊക്കെ പോകും കേട്ടോ. ഫുള്ള് തിരക്കാണ്, എന്തോരം ആൾക്കാരാണെന്നോ. അപ്പോൾ കുറേ നേരം നിന്നാലുള്ളൂ പിന്നെ അവിടുന്ന് രക്ഷപ്പെടുക കേട്ടോ. അപ്പോൾ ഈ നമ്മളെ പോലത്തെ ഇങ്ങനെ അർജൻറ്റ് ഇല്ലാത്തവർക്കൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ ഒരു ആംബുലൻസൊക്കെ അതിൽ വന്നാലാണ് കേട്ടോ ഗതികേട്. കാരണം ഒരു രണ്ട് വണ്ടിക്ക് പോകാനുള്ള ഒരു ഗ്യാപ്പും കൂടി ഇവിടെ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ നാട്ടിലത്തെയൊക്കെ അവസ്ഥ. അപ്പോൾ ഇത് പിന്നെ ഞങ്ങളെ എളങ്കൂർ റോഡാണ് കേട്ടോ. അത് പിന്നെ പറയേണ്ടതില്ലല്ലോ, നല്ല റോഡാണ് മാഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് മക്കളെ, ആ പോകുമ്പോൾ ആ ലൈക്ക് ഒന്ന് ചെയ്ത് കാണ്ടേ, ഒന്നാണ് ഷെയറും ചെയ്യാൻ വേണ്ടി, ഒന്ന് ആരെങ്കിലും സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബും ചെയ്തളിട്ടാ. ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.